The Real F M one zero three point six.
Sradha.
ഇത്തവണത്തെ സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ കേരളത്തിന് അഭിമാന നേട്ടവുമായി അൻപത്തിനാല് മലയാളികളാണ് ലിസ്റ്റിൽ ഇടം നേടിയത്. ആയിരത്തി പതിനാറ് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ എറണാകുളം സ്വദേശി പി കെ സിദ്ധാർത്ഥ രാംകുമാർ നാലാം റാങ്ക് കരസ്ഥമാക്കി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മിന്നുന്ന പ്രകടനമാണ് ഇത്തവണ കേരളത്തിൽ നിന്നും പരീക്ഷ എഴുതിയവർ കാഴ്ചവെച്ചത്. സ്ഥിരോത്സാഹവും ലക്ഷ്യബോധവും കൈമുതലായുണ്ടെങ്കിൽ സാധാരണക്കാർക്കും എത്തിപ്പിടിക്കാവുന്ന ഒന്നുതന്നെയാണ് I A S I P S പോലുള്ള ഉന്നത പദവികളെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് സിവിൽ സർവീസിലെ ഈ മലയാളി തിളക്കം. ഈ വിഷയത്തിൽ ശ്രദ്ധയിലാദ്യം സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കോഴിക്കോട് കരുവണ്ണൂർ സ്വദേശി റാഷിദ് അലി നാഗത്ത്.
ഞാൻ കരുവണ്ണൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് എന്റെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞത്. നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് ടു വരെ പഠിച്ചത്. പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ഞാൻ അങ്ങനെ എന്റെ ഉപ്പ ഗൾഫിലുണ്ടായിരുന്നു കുറച്ചു കാലം. അപ്പൊ അവിടുന്ന് ഉപ്പ ഇങ്ങനെ വായിക്കുന്നതിനെ പറ്റിയും ആനുകാലികങ്ങളും പുസ്തകങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കായിരുന്നു. വായനയോടുള്ള ഒരു താല്പര്യം പണ്ട് മുതലേ ഉണ്ട്. എന്നാലും ആ ഒരു സമയത്ത് എനിക്ക് സിവിൽ സർവീസ് എന്നുള്ളൊരു മോഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ക്വിസ് പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ എനിക്ക് എൻട്രൻസ് വഴി എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടി ടി കെ എം കോളേജിൽ. ആ സമയത്തും എനിക്ക് യു പി എസ് സി എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ശരിക്കും അങ്ങനെ ഒരു ആഗ്രഹം വന്നത് എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിന് ശേഷം ഇനി എന്തെന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ്. എനിക്ക് അങ്ങനെ പരിചയം ഉള്ള ആരും ഉണ്ടായിരുന്നില്ല സിവിൽ സർവീസായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ നേരെ ഡൽഹിയിൽ പോവുകയുണ്ടായിരുന്നത്. തുടക്കകാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ലാംഗ്വേജ്, അതേപോലെ മറ്റു കുട്ടികളായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ആത്മവിശ്വാസത്തിന്റെ ഒരു ലെവലൊക്കെ അത്രത്തോളം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ആദ്യത്തെ എക്സാം എഴുതിയ സമയത്ത് എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്ക് അത്രയും മാർക്ക് കിട്ടുന്നു പ്രിലിമിനറി എക്സാമിൽ. കുറെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ സമയത്ത് എനിക്കൊരു കോൺഫിഡൻസ് വന്നു, ഇതിപ്പോ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മളെ കമ്മ്യൂണിക്കേഷനേക്കാൾ കൂടുതൽ നമ്മൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു കഴിവും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ആ ഒരു കോൺഫിഡൻസിനാണ് പിന്നെ എനിക്ക് കുറച്ചും കൂടെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു തോന്നലുണ്ടായത്. അപ്പൊ ഞാൻ ജാമ്യയിൽ ജോയിൻ ചെയ്ത സമയത്താണ് എനിക്ക് ഓൾറെഡി ഈ എക്സാം ഓരോ സ്റ്റേജും കടന്ന് ഇന്റർവ്യൂ വരെ എത്തിയതും അതേപോലെ ഫുൾ സ്റ്റേജുകൾ കടന്ന് സർവീസ് ലഭിച്ചവരായിട്ടുള്ള ഒരു പരിചയമൊക്കെ വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ചും കൂടെ ഇതിന്റെ ഒരു ക്ലാരിറ്റി മനസ്സിലായത്, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു എക്സാമിനെ സമീപിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ ആ ഒരു സമയത്താണ് ഞാൻ കുറച്ചും കൂടെ ഇതിന്റെ ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പഠനമാണ് ഇതിന് വേണ്ടത്. പൊതുവെ ആളുകൾ പറയാറുണ്ട് അണ്ടർ the sun എല്ലാം നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കണം. പക്ഷെ കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക്കും സ്മാർട്ട് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ U P S C prescribe ചെയ്യുന്ന ആ ഒരു സിലബസ് പി വൈ ക്യൂവിന്റെ സഹായത്തോടു കൂടെ പഠിക്കുകയാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എഫേർട്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിനെ പോയി സമീപിക്കാൻ പറ്റും. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് വരും. എന്റെ അഞ്ചാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. ആദ്യത്തെ രണ്ട് തവണ ഞാൻ മെയിൻസ് എഴുതി. ഒരു തവണ എനിക്ക് പ്രിലിമിനറി സ്റ്റേജിൽ സി സാറ്റ് രണ്ടാമത്തെ പേപ്പർ കട്ട് ഓഫ് ക്ലിയർ ആകാൻ പറ്റിയില്ല. ആകെ അഞ്ച് തവണ ഞാൻ എഴുതിയത്. നമ്മൾക്ക് എപ്പോഴാണോ പഠിക്കാൻ പറ്റുന്ന ഒരു സമയം, നമ്മളുടെ മൈൻഡ് ആക്റ്റീവായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴായാലും കുഴപ്പമില്ല. അത് കൺസിസ്റ്റന്റ് ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വൺ ഇയറിൽ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ആ ഒരു എഫേർട്ട് ഇടാൻ പറ്റിയാൽ അത് മതിയാവും. അതിന് രാവിലെ അല്ലെങ്കിൽ ഒരു സമയമൊന്നുമില്ല, നമ്മളെപ്പോഴാണോ ആക്റ്റീവായിട്ടിരിക്കുന്നത് നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഇഫക്റ്റീവായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ഒരു സമയം മതി. പുതുതായിട്ട് ഈ എക്സാം എഴുതാൻ വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പൊതുവെ വിചാരിക്കാറുണ്ട് ഇതൊരു നോളജ് ടെസ്റ്റ് ആണെന്ന്. അപ്പൊ നോളജ് ഇതിൽ ശരിക്കും ഒരു ഫാക്ടറാണ്. അതിനപ്പുറം ഇത് ശരിക്കും നമ്മുടെ ഒരു മെന്റൽ ടെസ്റ്റ് കൂടെ ആണ്. നമ്മുടെ മൈൻഡിന്റെ ഒരു മെന്റൽ സ്ട്രെങ്ത് കൂടെ പരീക്ഷിക്കുന്ന ഒരു ടെസ്റ്റാണ്. കാരണം മൂന്ന് സ്റ്റേജുകളുണ്ട്, ലോങ് സൈക്കിളാണ്. അപ്പൊ നമുക്ക് പലതരത്തിലുള്ള അൺസർട്ടനിറ്റീസ് അല്ലെങ്കിൽ ടെൻഷൻസ്, സ്ട്രെസ്സുകളൊക്കെ ഇതിൽ വരാം. അപ്പൊ ഈ ഒരു എക്സാം ശരിക്കും നമുക്ക് ടാക്കിൾ ചെയ്യണമെങ്കിൽ നമുക്ക് അതിനും കൂടെയുള്ള ഒരു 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 പ്രാക്ടീസ് നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഇടേണ്ടതുണ്ട്.
ശാരീരിക വിഷമതകളെ ഇച്ഛാശക്തി കൊണ്ട് മറികടന്ന മൂന്ന് മലയാളികൾ ഇക്കുറി സിവിൽ സർവീസിലെ മിന്നും താരങ്ങളായി. അതിൽ സെറിബ്രൽ പാൾസി എന്ന രോഗാവസ്ഥയോട് പൊരുതിയാണ് കോഴിക്കോട് കീഴരിയൂർ സ്വദേശിനി എ കെ ശാരിക ഈ നേട്ടം സ്വന്തമാക്കിയത്. വീൽചെയറിൽ തന്നെയാണ് പരീക്ഷ എഴുതിയതും ഇന്റർവ്യൂവിൽ പങ്കെടുത്തതും. വിജയത്തെക്കുറിച്ച് ശാരിക.
എന്റെ സെറിബ്രൽ പാൾസി എന്ന് പറയുന്നെങ്കിൽ ബൈ ബർത്ത് തന്നെ ഉണ്ടായതുള്ളായിരുന്നു. ആ ടൈമിൽ ഒരുപാട് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഒരുപാട് സർജറീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. സ്കൂളിൽ ചേർത്തതിന് ശേഷമാണ് ചികിത്സ കാര്യങ്ങളൊക്കെ ഒന്ന് വിട്ടു നിൽക്കുന്നത്. യു പി വരെ പഠിച്ചത് എന്റെ വീടിന്റെ അടുത്ത് തന്നെയുള്ള കണ്ണോത്ത് യു പി സ്കൂളിലാണ്. അതിനുശേഷം ഞാൻ പ്ലസ് ടു വരെ G V H S S മേപ്പയൂരിലാണ്. Graduation ചെയ്യുന്നത് Koyilandy S N D P കോളേജിലാണ്. ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിവിൽ സർവീസിലേക്ക് വരുന്നതും കോച്ചിങ് ചെയ്യുന്നതൊക്കെ. രണ്ടു കൊല്ലമായി കാണും. ഞാൻ ഇരുപത്തി രണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആബ്സല്യൂട്ട് I S അക്കാഡമിയിലായിരുന്നു ഞാൻ കോച്ചിങ് ചെയ്തത്. ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ജോബിൻ സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ചിത്രശലഭം എന്ന് പറഞ്ഞൊരു പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എന്നെ സെലക്ട് ചെയ്യുന്നതും അങ്ങനെയാണ് ഞാൻ കോച്ചിങ്ങിലേക്ക് വരുന്നതും. ഇപ്പോ രണ്ടു വർഷം കഴിയുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാം റാങ്കിലെത്തി നിൽക്കുന്നു. സ്കൂള് തൊട്ട് ഡിഗ്രി വരേക്കും അമ്മ തന്നെയാണ് രാവിലെ കൊണ്ടാക്കാനും കൂട്ടാനും ഒക്കെ സ്കൂളിലും കോളേജിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഓട്ടോനായിരുന്നു പോവുക. അച്ഛൻ അബ്രോഡാണ്, അപ്പൊ നാട്ടിലുണ്ടാവില്ല അധിക സമയങ്ങളും. അച്ഛനും അമ്മയും ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എനിക്ക് വേണ്ടി. ഞാൻ ഇതുവരെയൊക്കെ പഠിച്ചതും ഒക്കെ ഗവൺമെന്റ് സ്കൂളിലും കോളേജിലായിരുന്നു. പക്ഷെ എന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് പൈസ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ആയിട്ട് അവർ ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്ര സമയം എന്ന് വെച്ച് ഞാൻ പഠിക്കാറില്ല, ഇത്ര ഹവേഴ്സ് അങ്ങനെയൊന്നുമില്ല. ക്ലാസ് ഒക്കെ കഴിഞ്ഞ് രാത്രിയാണ് എന്റെ ടൈം എന്ന് പറയുന്നത്. രാവിലെ എണീറ്റ് വായിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് രാത്രി ഉറക്ക് വരുന്നത് വരേക്കും ഒക്കെ വായിക്കും. എല്ലാവർക്കും സന്തോഷം, എല്ലാവരും വിളിക്കുന്നുണ്ട്, കാണാൻ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ സന്തോഷം എന്റെ ചുറ്റിലുള്ളവർക്കാണ്. അത് കാണുമ്പോ എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവരും സിവിൽ സർവീസ് എന്നൊക്കെ കേൾക്കുമ്പോ എന്താ ഇത് ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ്. സെയിം ഫീലിംഗ് തന്നെ എനിക്കും ഉണ്ടായിരുന്നു ഇതിലേക്ക് വരുന്നതിന് മുന്നേ. പക്ഷെ ഇതിനോട് കൂടുതൽ അറിയാനും ഇതിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴാണ് ഇത് നമ്മളെ കൊണ്ട് തീരെ പറ്റാത്തൊരു സംഭവമല്ല, നമ്മളെ കൊണ്ട് പറ്റും, ട്രൈ ചെയ്താൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്ന് തോന്നിയത്.
കേരളത്തിലെ ഭരണകേന്ദ്രങ്ങളുടെ തലപ്പത്ത് നാടിനെ അടുത്തറിയാവുന്ന മലയാളികൾ തന്നെ വരുന്നത് വികസനത്തിന് വലിയ മുതൽക്കൂട്ടാവുമെന്ന് വയനാട് ജില്ലാ collector doctor Renu Raj I A S.
ഇത്തവണത്തെ സിവിൽ സർവീസ് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ കൂടുതൽ മലയാളികൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. മുൻകാലങ്ങളിൽ സിവിൽ സർവീസ് പോലെയുള്ള വലിയ പരീക്ഷകളിൽ പലപ്പോഴും അതിന്റെ വിവിധ ഘട്ടങ്ങളിൽ തട്ടി വീണ് മലയാളികളായ കുട്ടികൾക്ക് അവസരം നഷ്ടപ്പെടാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്റർവ്യൂ പോലെയുള്ള ഘട്ടങ്ങൾ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി അനുഭവപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മാറിയ സാഹചര്യത്തിൽ വിവിധ ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്നുള്ള കുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് എല്ലാവർക്കും പ്രതീക്ഷ പകരുന്ന കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ രാജ്യത്തെ നയിക്കുന്ന വലിയ ചുമതലകൾ വഹിക്കുന്ന വിവിധ സർവീസുകളിലേക്ക് മലയാളികളായ കുട്ടികൾ കടന്നു വരുമ്പോൾ നമ്മുടെ നാടിനെ കൂടുതൽ അറിയാവുന്ന, ഇവിടെ ജനിച്ചു വളർന്നവരും പ്രത്യേകിച്ച് കേരളത്തിന്റെ പരിസ്ഥിതികളൊക്കെ അറിയാവുന്നവരുമായിട്ടുള്ള ആളുകൾ നമ്മുടെ ഭരണരംഗത്തേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം നാടിനും നാട്ടുകാർക്കും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാറി വരുന്ന പരിസ്ഥിതിയും സ്ഥിതിഗതികളുമാണ് ഓരോ നാട്ടിലും ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിക്കുന്ന പ്രത്യേക അവസരങ്ങളും വെല്ലുവിളികളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കാൻ പുതിയ സിവിൽ സർവീസുകാർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നേരത്തെ ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററുകൾ മാത്രമായിരുന്നു കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഏക ആശ്രയം. എന്നാൽ ഇന്ന് കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ സർവീസ് അക്കാദമി ഉൾപ്പെടെ നിരവധി കോച്ചിംഗ് സെന്ററുകൾ കേരളത്തിലുണ്ട്. സംസ്ഥാനത്ത് ലഭ്യമായ സിവിൽ സർവീസ് പഠന സൗകര്യങ്ങളെക്കുറിച്ച് Kerala civil service academy director K Sudheer I A S.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ വെല്ലുന്ന രീതിയിലേക്ക് ഈ സിവിൽ സർവീസ് കോച്ചിങ്ങിൽ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. കേരള സിവിൽ സർവീസ് അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനം സർക്കാരിന്റെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ പഠിക്കുകയോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഇന്റർവ്യൂ പങ്കെടുത്ത ഏകദേശം അമ്പത്തിനാല് കുട്ടികളോളം ഈ സിവിൽ സർവീസ് പരീക്ഷ ഇത്തവണ ക്രാക്ക് ചെയ്തു എന്നുള്ളതും ഒരു സന്തോഷകരമായ വാർത്തയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ഇപ്പൊ നമ്മൾ പഠന രീതി തന്നെ ചെറിയ മാറ്റമാണ് പ്രകടമായി കാണുന്നത്. അത് ഒന്ന്, അധ്യാപകരെന്ന് പറയുന്ന എല്ലാവരും തന്നെ ഈ പരീക്ഷ ഏതെങ്കിലും പ്രിലിമിനറിയോ അല്ലെങ്കിൽ മെയിനോ അല്ലെങ്കിൽ ഇന്റർവ്യൂയോ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അവർ തന്നെയാണ് ഈ പഠിപ്പിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഈ പരീക്ഷ എത്തരത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളത് വളരെ ഭംഗിയായിട്ട് അവർക്ക് ഈ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ ഈ വിജയത്തിന്റെ രഹസ്യം. രണ്ടാമത്, എല്ലാ അക്കാഡമിയുടെയും നടത്തിപ്പ് അല്ലെങ്കിൽ അതിനെ ഗൈഡ് ചെയ്യുന്നത്, മെന്റർഷിപ്പ് എല്ലാം തന്നെ സിവിൽ സർവീസ് തന്നെയാണ്. റിട്ടയർ ചെയ്തിട്ടുള്ള എട്ടായിരം സിവിൽ സർവീസ് തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ആയതുകൊണ്ടും ഈ പരീക്ഷ ഇപ്പം കുറച്ചും കൂടെ സിമ്പിളാണ്. അപ്പൊ നമ്മുടെ മലയാളികൾക്ക്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ എളുപ്പം ഇത് മനസ്സിലാക്കാനും ഇത് സ്വായത്തമാക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഒരു പ്രത്യേകത. രണ്ട്, ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ താമസ സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കോസ്റ്റ് ലിവിങ് വളരെ കുറവാണ്, ശാന്തമായ അന്തരീക്ഷമാണ്, ലൈബ്രറി ഫെസിലിറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. അക്കാഡമിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അക്കാഡമിയിൽ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും നല്ല പ്രകടനമാണ് സിവിൽ സർവീസ് അക്കാഡമിയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിവിൽ സർവീസ് അക്കാഡമിയിൽ ഒരു കുട്ടി പഠിക്കാൻ വരുവാണെങ്കിൽ അതിനൊരു ഒരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്. ആ എൻട്രൻസ് ടെസ്റ്റ് കഴിഞ്ഞ് അത് ക്വാളിഫൈ ചെയ്യുന്ന കുട്ടികളെ മാത്രമേ നമ്മളിവിടെ പഠനത്തിനെടുക്കുകയുള്ളൂ. ആ കുട്ടികളും അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിലുള്ള മറ്റേത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികളും പ്രിലിമിനറി ക്വാളിഫൈ ചെയ്യുവാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള മെയിൻസ് ഉള്ള കോച്ചിങ്ങും ഇന്റർവ്യൂവിന്റെ കോച്ചിങ്ങും അക്കാഡമിയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അവർക്ക് ഓപ്ഷൻസ് ഫ്രീ ആണ്, അവർക്ക് മോക്ക് ഇന്റർവ്യൂ ഫ്രീ ആണ്, അവരുടെ താമസം ഡൽഹിയിലെ താമസം ഫ്രീ ആണ്, ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. ആയതുകൊണ്ട് തന്നെ ഒട്ടേറെ കുട്ടികൾ സിവിൽ സർവീസ് പ്രിലിം ക്രാക്ക് ചെയ്യുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള പഠനം ഇവിടെ തുടരുന്ന രീതിയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്.
I A S, I P S തുടങ്ങിയ സിവിൽ സർവീസുകളിൽ ഒന്നിലെ ജോലി ലക്ഷക്കണക്കിന് യുവതീ യുവാക്കളുടെ സ്വപ്നമാണ്. വളരെയധികം കഠിനാധ്വാനത്തിലൂടെയാണ് സിവിൽ സർവീസ് എന്ന ലക്ഷ്യത്തിലെത്തുന്നതും. നിരവധി തവണ പരാജയമേറ്റുവാങ്ങിയിട്ടും ലക്ഷ്യമുപേക്ഷിക്കാൻ തയ്യാറാവാതെ വിജയകിരീടം നേടിയ ഒരുപാട് പേരുടെ കഥകളാണ് ഓരോ യു പി എസ് സി റിസൾട്ടും പറയുന്നത്. ലോകമാരാധിക്കുന്ന ഫുട്ബോളർ പെലെ പറഞ്ഞതുപോലെ വിജയമെന്നത് യാദൃശ്ചികമല്ലെന്നും അത് കഠിനാധ്വാനവും നിരന്തര പ്രയത്നവും അതിലെല്ലാമുപരി ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള അണയാത്ത സ്നേഹവുമാണ്. വളർന്നുവരുന്ന തലമുറയ്ക്കും ഈ വിജയം പ്രചോദനമാവട്ടെ. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C Krishnakumar.